പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് യു എന്നിൽ പോയി വളരെ വലിയ ഗംഭീരമായെന്ന് സ്വയം തോന്നുന്ന തരത്തിലുള്ള പ്രസംഗമൊക്കെ നടത്തി. അവിടെ നിന്ന് തന്നെ നമ്മുടെ പ്രതിനിധി കൃത്യമായ മറുപടി കൊടുത്തു. പക്ഷേ ഇങ്ങ് ഇവിടെ നിന്നും, അതായത് ജമ്മു കാശ്മീരിലെ മുൻ ഡി ജി പി കൂടി വായടച്ച് ഇനി മേലും നീ വാ തുറക്കരുത് എന്നുള്ള രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ടെന്ന് അറിയുന്നു.
അതെ, എസ് പി വാഹിദുണ്ട്, മുൻ ഡി ജി പി ആണ് കാശ്മീരിൻ്റെ. അദ്ദേഹം കൊടുത്ത മറുപടി ഏറെ നിർണായകമാകുന്നു എന്നുള്ളതാണ്. കൃത്യമായ മറുപടിയാണ് കൊടുത്തിരിക്കുന്നതെന്നാണ്. ഈ ഷഹബാസ് ഷെരീഫ് നേരെ യു എന്നിൽ പോകുന്നു. യു എന്നിൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്ന് വിചാരിച്ചാണ് ചെല്ലുന്നത്. ഒറ്റ മനുഷ്യനും പിന്തുണച്ചിട്ടില്ല കേട്ടോ. അതായത് പാകിസ്ഥാനെ ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യുകയോ കൃത്യമായ ഒരു ക്ലാപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ അൻപത് രാജ്യങ്ങൾ ഈ പറയുന്ന ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി.
അതിനെങ്കിലും ആളുണ്ടായി.
അതിനെങ്കിലും ആളുണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് പത്ത് മുന്നൂറ് രാജ്യങ്ങളുള്ളതാണ്.
അതെ.
പത്തിരുന്നൂറ്റമ്പതിലേറെ രാജ്യങ്ങളുള്ള ഈ ഭൂമിയിൽ ഐക്യരാഷ്ട്രസഭയിൽ അൻപത് രാജ്യങ്ങളാണ് ബഹിഷ്കരിച്ചത്. പ്രത്യേകിച്ചൊരു കാര്യമില്ല, ബാക്കിയുള്ളവർ മുഴുവൻ അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഇരിക്കുകയും കൈയടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രത്യേകിച്ച് പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടുമില്ല. അതിൽ പലരും ഈ നിലപാടുകൾ പലപ്പോഴും തിരുത്തുന്നവരുമാണ്. ഈ പറയുന്ന ഇസ്രായേലിനൊപ്പം നിൽക്കുന്നവരാണ്. ബഹുഭൂരിപക്ഷവും ഇറങ്ങിപ്പോയവരിൽ മുസ്ലിം രാജ്യങ്ങളാണുള്ളത്, ആഫ്രിക്കൻ മുസ്ലിം രാജ്യങ്ങൾ, ഈ പറയുന്ന വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങൾ. ബാക്കിയുള്ളവരാരും ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ല, ആരും പ്രതിഷേധിച്ചുമില്ല. അപ്പോൾ എന്തായാലും ഷഹബാസ് ഷെരീഫ് അതൊക്കെ പ്രതീക്ഷിച്ചാണ് അവിടെ ചെന്നത്. അപ്പോൾ ഒരു ഇസ്ലീം ഇസ്ലാമിൻ്റെ ഒരു വിക്ടിമൈസ് ചെയ്തിട്ട് സ്വയം വിക്ടിമൈസ് ഒക്കെ ചെയ്ത് ചെന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. ആരും മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാണ്. അവർക്ക് കൃത്യമായിട്ടറിയാം, ലോകത്തിനറിയാം പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഭീകരവാദത്തിൻ്റെ കേന്ദ്രമാണ് എന്നുള്ളതാണ്. അപ്പോൾ സിന്ധു നദീജല കരാറാണ് എടുത്തിട്ടത് അവിടെ. അതിൽ തന്നെ പാളി, തുടക്കം പാളി എന്ന് പറയില്ലേ, അതുപോലെയാണ് തുടക്കം പാളിപ്പോയി അങ്ങ്. അത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ട് ഇന്ത്യ റദ്ദാക്കി എന്നാണ് പറയുന്നതിനകത്ത്. സ്വയം കുഴികൾ കുഴിച്ചിട്ടാണ് ഷഹബാസ് ഷെരീഫ് അതിലേക്ക് ചാടുന്നത് എന്നുള്ളതാണ്. മുന്നിൽ കുഴി കുഴിച്ചിട്ട് മുന്നോട്ട് നടക്കുന്ന മണ്ടനായിട്ടുള്ള ഒരു വ്യക്തിയായി ഷഹബാസ് ഷെരീഫ് അധപ്പതിച്ചു പോയി. അവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പഹൽഗാം ആക്രമണം നടന്നു. ഷഹബാസ് ഷെരീഫ് പറയുന്നത് ഇങ്ങനെ, പഹൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു. ആ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ഏകപക്ഷീയമായി ഞങ്ങൾക്കുള്ള വെള്ളം റദ്ദാക്കി. എങ്ങനെയാണ് ഇത് ഏകപക്ഷീയമാകുന്നത്? ലോകം ചിരിക്കുകയാണ് ഷഹബാസ് ഷെരീഫിനെ നോക്കിയിട്ട്. നേരെ പറയുന്നത് എന്താ? അവിടെ ഭീകരാക്രമണം നടന്നു, അതിൻ്റെ പേരിൽ വെള്ളം കട്ട് ചെയ്തു, വെള്ളം കൊടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഭീകരാക്രമണം നടത്തിയത് ഇവരാണെന്ന് ഇവർ സ്വയം അംഗീകരിക്കുന്നു, ഇവർ അത് ഏറ്റുപറയുന്നു, നടന്നത് ഭീകരാക്രമണമാണെന്ന് സമ്മതിക്കുന്നു. അപ്പോൾ ഇന്ത്യ വെള്ളം കട്ട് ചെയ്തു. ഒരുത്തൻ്റെ ഒരുത്തൻ നമ്മുടെ നമ്മുടെ പറമ്പിൽ കൂടെ വേറൊരാൾക്ക് കടന്നു പോകാനുള്ള വഴി നമ്മൾ കൊടുത്തു സൗജന്യമായിട്ട്. അവൻ ആ പറമ്പിൽ കൂടെ കയറി വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മളവിടെ മതിൽ കെട്ടിയാൽ അടയ്ക്കുക, എന്നാൽ നീ ഇനി പോണ്ട എന്ന് പറയും. അത്രേ ഇവിടെ ചെയ്തുള്ളൂ. നമ്മൾ മതിൽ കെട്ടി അടച്ചു, ജലം അങ്ങോട്ട് ഒഴുകുന്നത്. ഇപ്പം നെഹ്റുവിനെ പോലുള്ള ദീർഘവീക്ഷണമില്ലാത്ത പ്രധാനമന്ത്രിമാർ ചെയ്ത അബദ്ധങ്ങളാണിതൊക്കെ. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സ്രോതസ്സായ ജലസ്രോതസ്സായിട്ടുള്ള നദികളെ പാകിസ്ഥാൻ എൺപത് ശതമാനവും വെള്ളം വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ പരം അബദ്ധം വേറെയുണ്ടോ? അപ്പോൾ ഇത് ചെയ്തു കൊടുത്ത പ്രധാനമന്ത്രി ഫിഫ്റ്റി ഫിഫ്റ്റി ആണെങ്കിലും ഓക്കെ, ഇവിടെ ഉത്ഭവിക്കുന്നു അതിലെ കൂടെ ഒഴുകുന്നു, ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കായിരുന്നു അന്ന്. അതുപോ ആ ബുദ്ധി പോലും പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു ചെയ്തില്ല. അതൊക്കെ ഇന്ന് ഇന്ത്യക്ക് തിരുത്തേണ്ടി വരുന്നത്, ഇന്ത്യക്ക് വിനയാകുന്നതെല്ലാമാണ്. പക്ഷേ ഇന്ത്യ നയം തീരും തീർച്ചയായിട്ടും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കില്ല എന്നുള്ള നയമെടുത്തിരിക്കുന്നു. ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടും കർശനമാക്കിയിരിക്കുന്നു. അവിടെയാണ് ഈ പറയുന്ന യു എന്നിൽ പോയിട്ട് ഷെഹബാസ് ഷെരീഫ് ഇത്തരം പ്രസ്താവനകൾ നടത്തി അപഹാസ്യനായി തീരുന്നത് എന്നുള്ളതാണ്. സിന്ധു നദീജല കരാർ നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയവും നിയമവിരുദ്ധമായ ശ്രമം ഉടമ്പടിയുടെ വ്യവസ്ഥകൾക്കും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കും ലംഘിക്കുന്നതാണ്. ഈ ജലാശയത്തിൽ ഞങ്ങൾക്കുള്ള അവകാശം സംരക്ഷിക്കണമെന്ന് പാകിസ്ഥാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഉടമ്പടിയുടെ ഏതൊരു ലംഘനവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് സമാനമായ പ്രവൃത്തിയാണ്. രണ്ടാമത്തെ അബദ്ധം, യുദ്ധത്തിന് സമാനമായ പ്രവൃത്തിയാണെങ്കിൽ എന്ത് ചെയ്യും ആൾക്കാർ? തിരിച്ച് പ്രതികരിക്കും, ഇല്ലെങ്കിൽ തിരിച്ച് ആക്രമിക്കും, യുദ്ധം ചെയ്യും. ഇവിടെ യുദ്ധത്തിന് വരുന്നില്ലല്ലോ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ അനങ്ങിയിട്ടില്ലല്ലോ. ഇവർ അഥവാ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ ഹൈന എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്. അതെപ്പോഴും ഈ പറയുന്ന മൃഗങ്ങളെ ആക്രമിക്കുന്ന പുറകിൽ ചെന്നിട്ടാണ്. പുറകിൽ ചെന്ന് നേർക്ക് നേരെ ആക്രമിക്കാനോ ഒരിക്കലും കീഴ്പ്പെടുത്താനോ കഴിയില്ല. ഏതെങ്കിലും ജീവികൾ ആക്രമിച്ചിട്ടിരിക്കുന്ന ഈ പറയുന്ന ഒരു ജീവിയുടെ പുറകിൽ ചെന്ന് നിന്ന് കടിച്ച് അതിനെ പിടിച്ച് മാറ്റിയിട്ടൊക്കെയാണ് ഇവർ കഴിക്കാൻ ശ്രമിക്കാറുള്ളത്. ഏതാണ്ട് അതുപോലെ ഒരു വൃത്തിഹീനമായ ഒരു ജീവിയാണ് ഹൈന എന്ന് പറയുന്നത്. അത്രയും വൃത്തിഹീനമായ ഒരു നിലപാടാണ് പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. യുദ്ധസമാനമായ പ്രവൃത്തി എന്ന് പറഞ്ഞിട്ട് അപഹാസ്യരാവുന്ന അവസ്ഥയിലേക്ക് ഈ പറയുന്ന പാകിസ്ഥാൻ അധപ്പതിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ടു അവിടുത്തെ നമ്മുടെ പ്രതിനിധി ഉണ്ടായിരുന്നു മിസ് ഗെഹ്ലോട്ട്, പെറ്റൽ ഗെഹ്ലോട്ട് അല്ലേ? അപ്പോൾ അവർ കൃത്യമായ മറുപടി വാ അടച്ചു കൊടുക്കുകയാണ്. ഇതൊന്നും ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ് ഇവ പറയുന്നത്. മൊത്തം ലോകത്തിൻ്റെ ആഗോള ഭീകര കച്ചവടത്തിൻ്റെ കേന്ദ്രമായിട്ടുള്ള പാകിസ്ഥാൻ ഈ പറയുന്നത് മുഴുവൻ നുണയാണ്. ഇവർക്ക് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ്. ഈ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായിട്ട് ഭീകരവാദം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലോകമിന്ന് ലോകമിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതമാണ് ഭീകരാക്രമണം എന്ന് പറയുന്നത്. പട്ടിണിയേക്കാൾ കടുത്ത ദുരന്തമായി ഭീകരവാദം ലോകത്തിനെ നേരിടേണ്ടി വരുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പാകിസ്ഥാൻ ഭീകരവാദത്തെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ഭീകരവാദ പ്രവർത്തനം നടന്നു, അതിൻ്റെ പ്രതിപ്രവർത്തനത്തെ ന്യായീകരിക്കുക, അതിനെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഭീകരവാദത്തെ ന്യായീകരിക്കുന്നു എന്നുള്ളത്. അങ്ങനെ വലിയ തോതിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള കുറ്റകൃത്യമാണ് ഷഹബാസ് ഷെരീഫ് ചെയ്തിരിക്കുന്നത്. ഷഹബാസ് ഷെരീഫ് ഭീകരവാദത്തെ ന്യായീകരിക്കുന്നതോടുകൂടി എവിടെയൊക്കെ ന്യായീകരിക്കപ്പെടുന്നു? അമേരിക്കയുടെ മണ്ണിൽ നടന്ന ട്വിൻ ടവർ അറ്റാക്കിനെ ന്യായീകരിക്കുന്നു, ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാറും കത്തിയും കയ്യിൽ കിട്ടിയതെന്തും ആയുധമാക്കി സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഇസ്ലാമിക ഭീകരവാദത്തെ ഷഹബാസ് ഷെരീഫ് ഇവിടെ ന്യായീകരിച്ച് വെക്കുക. എവിടെയാ അത്? യു എന്നിൽ. യു എൻ എന്താണ്?
അന്താരാഷ്ട്ര സമാധാനത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടന, അവിടെ പോയി ഭീകരവാദത്തെ ന്യായീകരിച്ച ഷഹബാസ് ഷെരീഫ് മാപ്പർഹിക്കാത്ത പാപിയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കാശ്മീരിലെ മുൻ ഡി ജി പി ആയിട്ടുള്ള എസ് പി വായിദ്, വായിദിൻ്റെ പരാമർശം കേട്ട് കഴിഞ്ഞാൽ ഷഹബാസ് ഷെരീഫ് നിന്ന് കരയേണ്ടി വരും, കൂടെ ട്രംപും. പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണ പറയുന്നതിന് പാകിസ്ഥാന് നോബൽ സമ്മാനം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതായത് അതിനർഹനാണ് ഈ പറയുന്ന ആ രാജ്യത്തിൻ്റെ ഏറ്റവും അധമ രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫും അതിൻ്റെ കരസേനയുടെ അവരുടെ സേനാ കമാൻഡറായിട്ടുള്ള സേനയുടെ തലവനായിട്ടുള്ള അസിം മുനീറും എന്ന് പറയുകയാണ്. നുണകൾ പറയുന്നതിന് ഒരു രാജ്യത്തിന് നോബൽ സമ്മാനത്തിന് അർഹമാകുന്നുണ്ടെങ്കിൽ അത് പാകിസ്ഥാനാണ്. ഷഹബാസ് ഷെരീഫോ തട്ടിപ്പുകാരനായ സൈനിക മേധാവി അസിം മുനീറോ ആകട്ടെ, അവർ നോബൽ സമ്മാനം അർഹിക്കുന്നു. അതും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുൻപ് ട്രംപിന് മുൻപ് ഇവർക്ക് നുണ പറയുന്നതിൽ ലോ നോബൽ സമ്മാനം കൊടുക്കണമെന്ന് പറയുകയാണ് ഈ പറയുന്ന S P Waheed. S P Waheed പിന്നെ ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ നമ്മളുടെ രാജ്യത്ത് വന്ന് ഭീകരവാദം നടത്തുന്നവന്മാരെ അടികൊടുക്കും, ഇല്ലെങ്കിൽ ഇവിടെ കലാപം നടത്താൻ ശ്രമിക്കുന്നവന്മാരെ അടികൊടുക്കും. പാകിസ്ഥാനിലെന്താ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അവർ അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട് സ്വയംഭരണത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രതികരിക്കുന്ന ഈ പറയുന്ന ഖൈബർ പഖ്തൂൺ മേഖലയിലെയും ബലൂചിസ്ഥാനിലെയും ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങളുടെ മേലെ ബോംബിടുന്ന സർക്കാരിലെ നിങ്ങൾ എന്ന് വായിദ് ചോദിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയമാണത്, കൃത്യമായ പൊളിറ്റിക്സ്, അന്താരാഷ്ട്ര തലത്തിലുള്ള മനുഷ്യാവകാശത്തിന് വേണ്ടിയുള്ള പൊളിറ്റിക്സാണ് എസ് പി വായിദ് ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. പാകിസ്ഥാൻ ചെയ്യുന്ന നീചമായ പ്രവൃത്തി, അവിടുത്തെ ജനങ്ങളോട് ചെയ്യുന്ന ക്രൂരത, മനുഷ്യത്വവിരുദ്ധമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഏറ്റവും വലിയ കടന്നുകയറ്റം അത് ചെയ്യുകയാണ് ബലൂചിസ്ഥാനിലും ഈ പറയുന്ന ഖൈബർ പഖ്തൂൺ മേഖലയിലും. ഇതിനെ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് സുവ്യക്തമായി പറഞ്ഞിരിക്കുന്നു എസ് പി വാഹിദ്. അവിടുത്തെ ജനങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്, അവർ പ്രതികരിക്കും. അതായത് കശ്മീരിൻ്റെ ഡി ജി പി എന്ന് പറയുന്നത് സാധാരണക്കാരനായ മനുഷ്യനല്ല, അവിടുത്തുകാരനാണ് S P Waheed. S P Waheed ഈ പ്രദേശത്തെ മുഴുവൻ, ഈ ജിയോ പൊളിറ്റിക്സ് മുഴുവൻ കൃത്യമായി അറിയുന്ന ആളാണ്. ഈ പറയുന്ന ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ഉൾപ്പെടെ ജമ്മു കാശ്മീരാണ്. അവിടുത്തെ ജനങ്ങളുടെ കൂടെ ഡി ജി പി ആണ് അദ്ദേഹം. അപ്പോൾ അവിടുത്തെ ജനങ്ങളോട് ഈ കാര്യം പറയുമ്പോൾ തൊട്ടടുത്ത് ഇല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഗ്യാപ്പിനപ്പുറത്ത് കിടക്കുന്ന ഖൈബർ പഖ്തൂണിലെ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഇതൊരു ആവേശത്തിൻ്റെ തിരികൊളുത്തും, ഇല്ലെങ്കിൽ അവർക്ക് പോരാടാനുള്ള ഊർജ്ജം നൽകും. കണ്ടില്ലേ, ഇന്ത്യയുടെ കാശ്മീരിൻ്റെ ഡി ജി പി ആയിരുന്ന മനുഷ്യൻ പറയുന്നു ഞങ്ങളോട് പാകിസ്ഥാൻ കാണിക്കുന്നത് ക്രൂരതയാണ് എന്ന്. അങ്ങനെ ഇത്തരത്തിൽ ഈ പറയുന്ന അപഹാസ്യരായി നിൽക്കുന്ന അസിം മുനീറിനും ഈ പറയുന്ന ഷഹബാസ് ഷെരീഫിനുമെല്ലാം വലിയ തോതിൽ മറുപടി കിട്ടുന്നു. അത് യു എന്നിൽ പോയാൽ യു എന്നിൽ, തിരിച്ച് പാകിസ്ഥാനിലെത്തിയാൽ പാകിസ്ഥാനിൽ. ഇനി കാശ്മീരിനെ സംബന്ധിച്ച് കാശ്മീരിൻ്റെ ഡി ജി പി ആയിരുന്ന മനുഷ്യൻ പറയുന്നു. ഇതിൽ പരം തിരിച്ചടി എന്താണ് ഷഹബാസ് ഷെരീഫിന് കിട്ടാനുള്ളത്? അപഹാസ്യതയുടെ അങ്ങേയറ്റത്തേക്ക് പടുകുഴിയിലേക്ക് സ്വയം എടുത്തെറിയപ്പെടുകയാണ് പാകിസ്ഥാനും ഷഹബാസ് ഷെരീഫും അസീം മുനീറും അടക്കമുള്ള പാകിസ്ഥാൻ്റെ നേതൃത്വം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.